Profound T വിയെ പരിചയപ്പെടുത്തേണ്ടതുണ്ടാകില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് കുറച്ച് സുഹൃ സുഹൃത്തുക്കൾ ചേർന്ന് ആരംഭിച്ച ഒരു സംരംഭമാണിത്. ഇസ്ലാമിനെ ആഴത്തിൽ പഠിക്കുവാനും ചർച്ച ചെയ്യാനും പരിചയപ്പെടുത്താനും എല്ലാം വേണ്ടിയുള്ള ഒരു പ്ലാറ്റ്ഫോമായിട്ടാണ് ഇതിനെ രൂപപ്പെടുത്തിയിട്ടുള്ളത്. അത് ഖുർആൻ ആയാലും ഹദീസുകളായാലും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്രമായാലും സഹാബിമാരുടെ ചരിത്രമായാലും ഇതേപോലെ ഇസ്ലാമിലെ കർമ്മശാസ്ത്രപരവും വിശ്വാസപരവുമായ കാര്യങ്ങളായാലും ആധുനിക കാലത്ത് ഇസ്ലാമുമായി ബന്ധപ്പെട്ട് ഉയരുന്ന പുതിയ ചോദ്യങ്ങളായാലും ഇസ്ലാമിന് നേരെയുണ്ടാകുന്ന വിമർശനങ്ങളായാലും മറ്റു മതങ്ങളോടുള്ള ഇസ്ലാമിന്റെ സമീപനമായാലും യുക്തിവാദത്തിന്റെയും ഭൗതികവാദത്തിന്റെയുമെല്ലാം തലങ്ങളിൽ നിന്നുകൊണ്ട് ഉന്നയിക്കപ്പെടുന്ന തത്വശാസ്ത്രപരമായ തരത്തിലുള്ള അന്വേഷണങ്ങളായാലും അവയെ എല്ലാം ഇസ്ലാമികമായ ഒരു ഭൂമികയിൽ വൈജ്ഞാനികമായ പരിപ്രേക്ഷ്യത്തിൽ ആഴത്തിലും പരപ്പിലും പഠിക്കുവാനും അപഗ്രഥിക്കുവാനും അവതരിപ്പിക്കുവാനും എല്ലാമുള്ള ആ നിലക്ക് ആ ജനങ്ങൾക്ക് ഇസ്ലാമിനെ കുറിച്ച് പഠിക്കുവാനുള്ള ഒരു ഡാറ്റാബേസ്, ഒരു വീഡിയോ ഡാറ്റാബേസ് ഉണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ഈ എല്ലാ തലങ്ങളിലും ഇതേപോലെയുള്ള മെറ്റീരിയലുകൾ ഉണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി, അത് ഓൺലൈനിൽ അവൈലബിൾ ആക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി, യൂട്യൂബിൽ ആ ജനങ്ങളുമായി ഈ രീതി ഈ രീതിയിൽ കണക്ട് ചെയ്യുക എന്ന ലക്ഷ്യത്തോടു കൂടി, അങ്ങനെ ഇസ്ലാമിക വിജ്ഞാന പ്രസാരണം വഴി മുസ്ലിം സമൂഹത്തെ ഇസ്ലാമികമായി കൂടുതൽ എഡ്യൂക്കേറ്റ് ചെയ്യാനും മുസ്ലിങ്ങളല്ലാത്തവർക്ക് ഇസ്ലാമിനെ പറ്റി പഠിക്കാനുള്ള അവസരങ്ങൾ ഉണ്ടാക്കാനും അതിലെല്ലാം ഉപരി ഈ പ്രവർത്തനങ്ങൾ വഴി അള്ളാഹുവിന്റെ പൊരുത്തം നേടിയെടുക്കാനും ആഗ്രഹിച്ചുകൊണ്ട് തുടക്കം കുറിക്കപ്പെട്ട ഒരു പ്ലാറ്റ്ഫോമാണിത്. ഇതിന്റെ അനുബന്ധ സ്ഥാപനങ്ങളെ കുറിച്ച് നിങ്ങൾക്ക് അറിയുമായിരിക്കും. ഇതേപോലെയുള്ള പഠന പരിപാടികൾക്ക് വേണ്ടി, ഗവേഷണങ്ങൾക്ക് വേണ്ടി പ്രൊഫൗണ്ട് അക്കാദമി പ്രവർത്തിക്കുന്നു. ഈ രീതിയിലുള്ള പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കുന്നതിന്, വിതരണം ചെയ്യുന്നതിന് വേണ്ടി പ്രൊഫൗണ്ട് പ്രസ് പ്രവർത്തിക്കുന്നു. ഇതിനെയെല്ലാം നിങ്ങൾ പിന്തുണക്കണം, നിങ്ങൾ സഹകരിക്കണം. ഇവയെല്ലാം പ്രസിദ്ധീകരിക്കുന്ന മെറ്റീരിയൽസ് നിങ്ങളെല്ലാവരും ഉപയോഗിക്കുന്ന അവസ്ഥാവിശേഷമുണ്ടാകണം. Profound T V subscribe ചെയ്യണം. കൂടുതൽ കൂടുതൽ ജനങ്ങളിലേക്ക് ഈ സംവിധാനത്തെ എത്തിക്കണം. ഇത് പരിചയപ്പെട്ടവർ മറ്റുള്ളവർക്ക് കൂടി ഇതിനെ പരിചയപ്പെടുത്തി കൊടുക്കുകയും അവരെ എല്ലാം ഈ ഇതിലെ വീഡിയോകൾ പിന്തുടരുന്നവരാക്കി അവരെയെല്ലാം ഇതിലേക്ക് ചേർത്ത് പിടിക്കുകയും ചെയ്യണം എന്ന് പ്രത്യേകമായി അഭ്യർത്ഥിക്കുകയാണ്. അതോടൊപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിങ്ങളുടെ നിർദ്ദേശങ്ങൾ എല്ലാം ഇതിന്റെ പ്രവർത്തകരെ അറിയിക്കണം. തീർച്ചയായും കൂടുതൽ നന്നായി മുന്നോട്ട് പോകാൻ അത് സഹായിക്കും. അതിലെല്ലാം ഉപരിയായി ഈ പരിശുദ്ധ റമദാനിൽ, ഇത് ഈ അവസാനത്തെ പത്ത് ദിവസങ്ങളിൽ നിങ്ങളെല്ലാവരും അള്ളാഹുവിലേക്ക് പലതവണ കൈനീട്ടുന്നവരായിരിക്കും. നിങ്ങളുടെ കൽബ് തൊട്ട് അള്ളാഹുവിനോട് പല പല ആവശ്യങ്ങൾ പറയുന്നവരായിരിക്കും. ആ കൂട്ടത്തിൽ പ്രൊഫൗണ്ട് ടി വിയെയും പ്രൊഫൗണ്ട് പ്രസ്സിനെയും പ്രൊഫൗണ്ട് അക്കാഡമിയെയും എല്ലാം നിങ്ങൾ ഓർക്കുകയും ഈ പ്രവർത്തനങ്ങൾക്ക് അള്ളാഹുവിന്റെ സഹായമുണ്ടാകുന്നതിനു വേണ്ടി, ഇതിൽ അവന്റെ ബറക്ക ഉണ്ടാകുന്നതിനു വേണ്ടി, ഇതവൻ സ്വീകരിക്കുന്നതിനു വേണ്ടി, ഇതെല്ലാം സമൂഹത്തിൽ വലിയ ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നതിനു വേണ്ടി എല്ലാം നിങ്ങൾ അള്ളാഹുവിനോട് അപേക്ഷിക്കണം, അഭ്യർത്ഥിക്കണം, പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണം എന്ന് പ്രത്യേകമായി അഭ്യർത്ഥിക്കുകയാണ് നമ്മൾ.